നാല് കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടതും നിങ്ങൾ പഠിപ്പിക്കേണ്ടതും. ഇത് നിരന്തരം പറയാൻ കാരണം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തുടക്കം, മധ്യം, അവസാനം, ഓരോ ദിവസത്തെയും തുടക്കം, മധ്യാഹ്നം, അവസാനം, ഒരാഴ്ചയിലെ തുടക്കം, മധ്യാഹ്നം, അവസാനം, നമ്മുടെ ജീവിതത്തിൻ്റെ starting point, middle point, end point. ഇതിൽ നാല് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാനുള്ളത്. പൈതൃകവുമായിട്ട് ബന്ധപ്പെട്ടത് നാല് കാര്യങ്ങൾ പ്രചരിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒന്ന്, പൈതൃകത്തിലുള്ള കഥകൾ, പൈതൃകത്തിലുള്ള അനുഭവങ്ങൾ, പൈതൃകത്തിലുള്ള ഉപദേശങ്ങൾ, പൈതൃകത്തിലുള്ള ജീവിത യാഥാർത്ഥ്യങ്ങൾ. ഇത്രയും പഠിച്ചാൽ മതി. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കഥകൾ നമ്മുടെ പൈതൃകത്തിലുള്ളത് അറിയാമെങ്കിൽ അതൊന്ന് റിഫൈൻ ചെയ്തിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. ഓരോ വ്യക്തിയുടെ രാമായണത്തിലെ മഹാഭാരതത്തിലൊക്കെ അനുഭവങ്ങളുണ്ട്, അത് റിഫൈൻ ചെയ്ത് നിങ്ങൾ പറഞ്ഞു കൊടുക്കാം. നിങ്ങൾ പറഞ്ഞു കൊടുക്കാം. ആ ഉത്തരവാദിത്വം നിങ്ങളെ ഏൽക്കണം. ഗോപാലകൃഷ്ണനെ ഏൽപ്പിക്കുക നിങ്ങളെ. കഥകൾ അഞ്ച് മിനിറ്റ്, ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ് കൊണ്ട് എവിടെയൊക്കെ നിങ്ങൾക്ക് അവസരം കിട്ടുമോ അവസരം ഉണ്ടാക്കിയിട്ട് കഥകൾ പറഞ്ഞു കൊടുക്കാം. അവസരങ്ങൾ ഉണ്ടാക്കിയിട്ട് ചില അനുഭവങ്ങൾ, ധർമ്മപുത്രരുടെ അനുഭവം, അതുപോലെ തന്നെ കുന്തിയുടെ അനുഭവം, ദ്രൗപദിയുടെ അനുഭവം, ഗാന്ധാരിയുടെ അനുഭവം, രാമന്റെ അനുഭവം, രാവണന്റെ അനുഭവം പറഞ്ഞു കൊടുക്കാം. അതുപോലെ നല്ല ഉപദേശങ്ങൾ കൊടുക്കാം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങൾക്കറിയാം. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ അറിയാം. സഹനാവവതു സഹന ഉപനക്തു സഹവീര്യം കരവാഹ അറിയാം. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ നിങ്ങൾക്കറിയാം. കുറേ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കാം. നല്ല നല്ല പഴഞ്ചൊല്ലുകൾ പറഞ്ഞു കൊടുക്കാം. അപ്പൊ കഥകള്, അനുഭവങ്ങള്, ഉപദേശങ്ങള്, ജീവിത യാഥാർത്ഥ്യങ്ങള്. നമ്മള് തളരരുത്. ജീവിതത്തിൽ സുഖമുണ്ട്, ദുഃഖമുണ്ട്, ഉയർച്ചയുണ്ട്, താഴ്ചയുണ്ട്, ലാഭമുണ്ട്, നഷ്ടമുണ്ട്, ചിരിയുണ്ട്, കരച്ചിലുണ്ട്, വരവുണ്ട്, പോക്കുണ്ട്, ജയമുണ്ട്, പരാജയമുണ്ട്. ആരംഭമുള്ള എല്ലാത്തിനും അവസാനമുണ്ട്. സൂര്യൻ ഉദിക്കുമ്പോൾ ഉദിക്കുന്ന സൂര്യൻ അസ്തമയ സൂര്യനാവണം. ഭൂമി കറങ്ങിക്കൊണ്ടേയിരിക്കും, നമ്മൾ കറങ്ങിക്കൊണ്ടേയിരിക്കണം. ഈ കാലചക്രം തിരിയുമ്പോൾ നമ്മളും അതോടൊപ്പം തിരിയണം. സത്യം, ധർമ്മം, നീതി, ന്യായം വിട്ടൊന്നും ചെയ്യരുത്. നമ്മുടെ രാഷ്ട്രത്തിനെയും സംസ്കാരത്തെയും ഫോക്കസ് ചെയ്യണം. വ്യക്തികളെ ഫോക്കസ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് അതാണ്. അങ്ങനെയുള്ള കുറേ ഉപദേശങ്ങൾ കൊടുക്കാം, ചെറിയ ചെറിയ ഉപദേശങ്ങൾ. ഇപ്പം നാല് കാര്യങ്ങൾ: ഒരു കട്ടിലിൻ്റെ നാല് കാല്, ഒരു കസേരയുടെ നാല് കാല്, ഒരു വീടിൻ്റെ നാല് തൂണ്, ഒരു സൗധത്തിൻ്റെ നാല് തൂണ്. ഇതാണ് നാല്. നമ്മുടെ ഭാരതത്തിലും നാല് എസ്റ്റേറ്റാണുള്ളത്. അപ്പോൾ ഫോർ എസ്റ്റേറ്റുകളാണ്. ഇപ്പം നാല് എന്നുള്ളത് നാല് കോർണർ, ഒരു മുറിക്ക് നാല് മൂലകളാണുള്ളത്. അപ്പം നാല് കാര്യം: ഒരു മൂലയിൽ കഥ, അനുഭവം, ഉപദേശം, ജീവിത സത്യങ്ങൾ. ഇങ്ങനെ പഠിച്ച് പഠിപ്പിക്കാൻ സാധിക്കട്ടെ. ഇന്ന് മുതൽക്ക് നിങ്ങളുടെ ആ ദൗത്യം നിർവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർവഹിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യം ജനങ്ങൾ അവഹേളിക്കും, പിന്നെ ജനങ്ങൾ എതിർക്കും, പിന്നെ പുച്ഛിക്കും. പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ ഇത് പഠിപ്പിക്കാൻ ശ്രമിക്കുക.
അവര് പെട്ടെന്ന് മാറും. കോൺഗ്രസ്സുകാർ മാറില്ല. കോൺഗ്രസ്സുകാരെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പ്രയോജനമില്ല. പ്രയാർ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവര് ഓരോന്ന് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ പുറത്തയാൾ ഒന്ന്, അകത്ത് വേറൊന്നാണ്. അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കിയതൊക്കെ ഇപ്പോൾ പോകുന്നത് ബി ജെ പിയിലേക്കാണ്. അതെന്താ അവസാനിക്കുന്നത് ദൈവത്തിന് മാത്രം അറിയാം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഈ നാല് കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതൊരു ജീവിത ദൗത്യമായിട്ട് ഏറ്റെടുക്കാം. ഇത് യൂട്യൂബിലൂടെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം, ഫേസ് പേജിലൂടെ എഴുതാം. രണ്ട് മൂന്നാലഞ്ച് വരികളെ പാടുള്ളൂ, നീട്ടി വലിച്ച് എഴുതരുത്. ട്വിറ്ററിൽ എഴുതാം, അതിൽ പിന്നെ നമ്പറിൻ്റെ അക്ഷരത്തിൻ്റെ റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇങ്ങനെയൊക്കെ സാധിക്കട്ടെ. കഥകൾ, അനുഭവങ്ങൾ, ഉപദേശങ്ങൾ, ജീവിത സാധ്യങ്ങൾ, അത് നമ്മുടെ പൈതൃകത്തിലുള്ളതാണ്. അപ്പോൾ പുരാണത്തിലും മഹാഭാരതത്തിലും കഥകളുണ്ട്, മഹാഭാരതത്തിലും രാമായണത്തിലും അനുഭവങ്ങളുണ്ട്, ഉപദേശങ്ങൾ ഈ എല്ലാത്തിലുമുണ്ട്. പുരാണത്തിലും ഉപദേശമുണ്ട്, മഹാഭാരതത്തിലും ഉപദേശമുണ്ട്, രാമായണത്തിലും ഉപദേശമുണ്ട്, വേദങ്ങളിലും ഉപദേശമുണ്ട്. പിന്നെ ജീവിത യാഥാർത്ഥ്യങ്ങൾ, അത് അത്രയും ഉള്ളത്. ഇതിലെല്ലാത്തിലും ജീവിത യാഥാർത്ഥ്യങ്ങളും ഉണ്ട്. ഏറ്റവും കൂടുതലുള്ളത് ഉപനിഷത്തിലാണ്. പ്രണാമം, നമസ്കാരം.